എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ രാജ്യത്തുടനീളം പുരോഗമിക്കുന്നു. ആഗസ്റ്റ് പതിനഞ്ച് വരെയാണ് ക്യാമ്പയിൻ. രാജ്യത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നിശ്ചിത ദിവസം ദേശീയ പതാക ഉയർത്തുന്ന ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ രണ്ട് വർഷം മുമ്പാണ് ആരംഭിച്ചത്. ഇക്കാലയളവിൽ രാജ്യമെമ്പാടുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളും പരിപാടി ഏറ്റെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയമാണ് പരിപാടിയുടെ നോഡൽ ഏജൻസി. ഹർ ഘർ തിരംഗയോടനുബന്ധിച്ച് രാജസ്ഥാനിലെ ബിക്കാനീറിൽ സംഘടിപ്പിച്ച പ്രത്യേക പരിപാടിയിൽ കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ പങ്കെടുത്തു. ദേശീയ പതാകയോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത പദ്ധതിയായ ഹർ ഘർ തിരംഗയിൽ എല്ലാ പൗരന്മാരും പങ്കാളികളാകണമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
तिरंगा लहराएगा तो राष्ट्र भावना से ओत प्रोत वातावरण भी बनेगा आसपास का। इसलिए सभी नागरिकों का एक कर्तव्य भी है कि हम झंडे का मान भी रखें और झंडा।